Kunjathur പീസ് ക്രിയേറ്റീവ് സ്‌കൂളിൽ പീസ് ഡേ ആചരിച്ചു. പരിപാടിയിൽ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപക ജീവനക്കാരും പങ്കെടുത്തു.
Tamam Furniture World, Uppala, Bandiyod, 9400080005, 9496944222.
Kunjathur Darussalam മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് അലി സലഫി പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള നല്ല വേദിയാണ് ഇതെന്ന് മുഹമ്മദ് അലി സലഫി പറഞ്ഞു. കുട്ടികൾക്കുള്ള പാഠ്യപദ്ധതി പോലെ തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളും പ്രധാനമാണ്. ഓരോ വിദ്യാർത്ഥിയും വിദ്യാഭ്യാസത്തോടൊപ്പം കായിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും പങ്കാളികളാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത്തരം തീരുമാനങ്ങൾക്ക് പിന്നിൽ പരസ്യങ്ങളോ മറ്റോ അവകളിൽ മറ്റു സ്കൂളുകളിൽ നിങ്ങൾക്ക് ലഭിക്കാത്ത എന്തോ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇഹപര ലക്ഷ്യം, രക്ഷ, അവകൾക്ക് ഒത്തിണങ്ങിയ ഒരു സാഹചര്യം ഇവിടെയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ചേർത്തിട്ടുണ്ടാവുക.
School chairman Abdul Rahiman Arimala, school CEO Muhammad Ali, Ibrahim Darimi Kunjathur, Muhammad Ameen, Shuhaib Ustad, Alikutty Haji, school coordinator Abdul Rahiman തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് വേദിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. 2022-23 അധ്യയന വർഷത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പർവീൻ ടീച്ചർ, ഐഷ ടീച്ചർ, അസ്മ ടീച്ചർ എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. കുട്ടികൾക്കായുള്ള വിനോദ പരിപാടിയും നടന്നു.
വിത്ത് മുളപ്പിക്കുന്നവനല്ലാഹു. വിണ്ണിൽ പാറി നടക്കും പറവകൾ അന്നം നൽകും അല്ലാഹു. മണ്ണിലമർന്നു കിടക്കും വിത്ത് മുളപ്പിക്കുന്നവനല്ലാഹു.
لغة الجنة. شكرا لاستماعكم، جزاك الله خير.
Abdul Rahiman Udyavar, news bureau, Manjeshwaram.